US തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി gaza വെടിനിർത്തൽ കരാർ israel പ്രസിഡന്റ് benjamin netanyahu ബോധപൂർവം വൈകിപ്പിക്കുകയാണെന്ന ആരോപണങ്ങൾക്കിടെ സഹായങ്ങൾ ഓർമ്മപ്പെടുത്തി പ്രസിഡന്റ് joe biden. നെതന്യാഹുവിന്റെ അട്ടിമറി നീക്കങ്ങളെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ biden അതൊന്നും താൻ കാര്യമാക്കുന്നില്ലെന്നും തുറന്നടിച്ചു. തന്റെ ഭരണകൂടത്തെ പോലെ മറ്റൊരാളും നെതന്യാഹുവിനെ സഹായിച്ചിട്ടില്ല. അക്കാര്യം അദ്ദേഹം ഓർക്കണമെന്നും അപ്രതീക്ഷിത വാർത്താസമ്മേളനത്തിൽ biden കൂട്ടിച്ചേർത്തു. US president തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് netanyahu gaza വെടിനിർത്തൽ കരാർ വൈകിപ്പിക്കുന്നതെന്ന കണേറ്റിക്കട്ടിൽ നിന്നുള്ള ഡെമോക്രാറ്റിക് സെനറ്റർ ക്രിസ് മെർഫിയുടെ ആരോപണത്തെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു biden. ഇറാന്റെ എണ്ണപ്പാടങ്ങളിൽ israel ആക്രമണം നടത്തുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഏതു തരത്തിൽ ആക്രമിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്ന് biden പറഞ്ഞു. ഞാനായിരുന്നു അവരുടെ സ്ഥാനത്തെങ്കിൽ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുന്നതിനു പകരം ബദൽ സാധ്യതയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഇറാന് തിരിച്ചടി നൽകുന്നതിനെക്കുറിച്ച് israel തീരുമാനത്തിലെത്തുമ്പോൾ നെതന്യാഹുവുമായി ചർച്ച നടത്തുമെന്നും biden വ്യക്തമാക്കി. നവംബറിൽ നടക്കാനിരിക്കുന്ന US president തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും biden സംസാരിച്ചു. സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായിരിക്കും തിരഞ്ഞെടുപ്പെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച biden സമാധാനപരമായിരിക്കുമോ എന്ന് അറിയില്ലെന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ israel തകർക്കണമെന്നാവശ്യപ്പെട്ട മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിനുമേൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാനെതിരെ കൂടുതൽ ഉപരോധം വേണമെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ israel ആക്രമിക്കുന്നത് അംഗീകരിക്കില്ലെന്നുമുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ പരാമർശം വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന. നോർത്ത് കരോലിനയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. പ്രചാരണം പുരോഗമിക്കവെ israel ഇറാൻ പ്രശ്നങ്ങളെക്കുറിച്ചും ഇസ്രയേലിൽ ഇറാൻ 200 തവണ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെക്കുറിച്ചും ചോദ്യമുയർന്നു. ഇതിനോടായിരുന്നു ട്രംപ് തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആദ്യം ബോംബിട്ട് തകർക്കുകയാണ് israel ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ജോ ബൈഡനോട് ഈ പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയാണ് വേണ്ടതെന്നും തുടർന്ന് വരുന്ന പ്രശ്നങ്ങൾ പിന്നീട് നോക്കാമെന്നുമായിരുന്നു അദ്ദേഹം മറുപടി പറയേണ്ടിയിരുന്നത്. israel അങ്ങനെ ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അതുതന്നെയാണ്. പക്ഷേ അവരുടെ പദ്ധതികൾ എന്തെന്ന് അറിയേണ്ടിയിരിക്കുന്നു, ട്രംപ് പറഞ്ഞു. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും എന്നാൽ അത് ആനുപാതികമായിരിക്കുമെന്നുമാണ് ഇറാൻ israel പ്രശ്നത്തെക്കുറിച്ച് biden പറഞ്ഞത്. ഇസ്രയേലിനെതിരെ ചൊവ്വാഴ്ചയുണ്ടായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ഇറാനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഉടൻ സംസാരിക്കുമെന്നും biden പറഞ്ഞിരുന്നു. 45,000 ബോംബുകളാണ് ഒരു വർഷത്തിനിടെ israel ഗാസയിൽ വർഷിച്ചത്. വെറും 326 ചതുരശ്ര കിലോമീറ്ററിൽ 23 ലക്ഷം മനുഷ്യർ ജീവിക്കുന്ന ഇടത്താണ് ഈ തീവർഷം. ലോകത്ത് തന്നെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഇടങ്ങളിലൊന്ന്. ഇസ്രയേലിനെ ഭയത്തിലും ഞെട്ടലിലും ആഴ്ത്തിയ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് തിങ്കളാഴ്ച ഒരു വർഷം തികയും. ഇസ്രയേലുകാരും വിദേശികളുമായി 1200ഓളം പേരെ അന്ന് ഹമാസ് വധിച്ചു. 250ഓളം പേരെ തട്ടിക്കൊണ്ടുപോയി.
ഗാസയിലെ ഒരു വർഷം നീണ്ട യുദ്ധത്തിനിടയാക്കിയ ഈ സംഭവത്തിന്റെ ഓർമ്മ വിപുലമായി ആചരിക്കാൻ ഒരുങ്ങുകയാണ് israel. ഹമാസ് അംഗങ്ങൾ ഏറ്റവുമധികം നാശം വിതച്ച നഗരങ്ങളിലൊന്നായ എസ്തേറോത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിന് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് നേതൃത്വം നൽകും. പ്രധാനമന്ത്രി benjamin netanyahu ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. നൂറുകണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായ നോവ സംഗീതോത്സവം നടന്ന റെയിം കിബുറ്റ്സിലും അനുസ്മരണ ചടങ്ങുകളുണ്ടാകും. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് കിബുട്സ് ബീരിയിൽ റാലി നടക്കും. നൂറിലേറെ പേർ കൊല്ലപ്പെട്ട സ്ഥലമാണിത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ടെൽ അവീവിലും പ്രകടനം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.